ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളിൽ നിങ്ങൾക്ക് ഏത് ടിപ്സാണ് യൂസ്ഫുള്ളായത് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഡെയിലി ലൈഫിൽ ആവശ്യം വരുന്ന കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ ടിപ്സുകൾ നമുക്ക് നോക്കാം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അടുത്ത നമ്മുടെ സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചൂല്. ചൂല് ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഏത് വീട്ടിലും ഉപയോഗിക്കുന്നൊരു ഐറ്റമാണ്. ചൂല് കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നേരത്തെ ഗ്രിപ്പ് കഴിഞ്ഞ ശേഷം ചൂല് അങ്ങനെ രണ്ട് സൈഡിലോട്ടും വിടർന്ന് കിടക്കുകയാണ്. ഇങ്ങനെ വിടർന്ന് കിടക്കുമ്പോൾ ഈ ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ, ഈ വിടർന്ന് കിടക്കുന്ന എല്ലാ ഓലകളും പൊട്ടി പൊട്ടി പോയിട്ട് ഇതിൻ്റെ തിക്ക് നന്നായിട്ട് കുറയും. ഒരു സിമ്പിൾ കാര്യം ചെയ്തു കഴിഞ്ഞാൽ കുറേ കാലം ഇതിൻ്റെ എല്ലാ ഓലകളും കറക്റ്റായിട്ട് പൊട്ടാതെ നിൽക്കും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇനി ചൂല് വാങ്ങുന്ന സമയത്ത് ഈ ഒരു പോർഷൻ ഒരിക്കലും ഇതുപോലെ വിടരുത്, സൈഡെല്ലാം പൊട്ടി പൊട്ടി പോവും. അങ്ങനെ ആകുമ്പോൾ ചൂലിൻ്റെ ഈ ഒരു തിക്നെസ്, ഇവിടെ തിക്നെസ് കുറഞ്ഞു കഴിഞ്ഞാൽ ചൂലിൻ്റെ അറ്റത്തുണ്ടാകുന്ന ബലവും കുറയും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡ് കൊണ്ട് ഇതുപോലെ ഒന്ന് കയറ്റി നമ്മുടെ ഈ ചൂലിൻ്റെ ഈ ഒരു പോർഷനിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൂല് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇരട്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതുണ്ടല്ലേ, നമ്മളതങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് ഈ ഒരു സൈഡിലുണ്ടാകുന്ന എല്ലാ ഓലകളും ചെറുത് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിയ ഉടനെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നല്ല ഇത് ഈ ഒരു അളവിൽ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ ചൂല് കാണാനും ഭംഗിയുണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. ചൂല് വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം മസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ചൂല് ചീത്തയാവാതെ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂലിനകത്ത് ആറ്റ, പല്ലി, പഴുതാര എല്ലാം വന്നിരിക്കും. അപ്പോൾ അതുപോലുള്ള സാധനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്കിതാ നമ്മൾ ഉപയോഗിക്കാത്ത കാലാവധി കഴിഞ്ഞ പൗഡർ ഉണ്ട് കണ്ടല്ലോ, അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ നനവുള്ള ചൂലാണെങ്കിലും അതിൻ്റെ ഒരു സ്മെല്ലും പോവും. കൂടാതെ ഇതുപോലുള്ള പ്രാണികളൊന്നും ഇതിനകത്തോട്ട് വന്നിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ടിപ്പിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത് മുട്ടനെ കുറിച്ച് ഒരു സിമ്പിൾ ടിപ്പാണ്. പൊതുവെ മുട്ട ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. അത് കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിലും ശരി, മുതിർന്നവരാണെങ്കിലും ശരി. കൂടാതെ ഇതിൻ്റെ ടേസ്റ്റ് മാത്രമല്ല, അതിനനുസരിച്ചുള്ള വൈറ്റമിൻസിൻ്റെ ഒരു സമ്പുഷ്ടമായൊരു ആഹാരമാണ്. ഒരു സമീകൃത ആഹാരം പാൽ എന്ന് പറയുന്ന പോലെ തന്നെ മുട്ട. അപ്പോൾ നമ്മൾ ഡെയിലി ഒരു മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലൊരു പ്രശ്നം വരുന്നത്, മുട്ട കഴിക്കുമ്പോൾ ഫ്രഷായ മുട്ട കഴിച്ചാൽ മാത്രമേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാവുള്ളൂ. ചീഞ്ഞ മുട്ടയാണെങ്കിൽ നമ്മുടെ ഉള്ള ആരോഗ്യം പോലും പോകും. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ മുട്ട വാങ്ങുമ്പോൾ നമുക്കൊരിക്കലും അറിയില്ല ചീഞ്ഞ മുട്ടയാണോ നല്ലതാണോ എന്നുള്ളത്. അപ്പോൾ നമുക്കതിന് വേറെ അതിന് പ്രത്യേകിച്ച് ഒരു പോകുമ്പോഴൊന്നും നമുക്ക് ഇല്ല. നമ്മൾ മാക്സിമം മുട്ട ഒരു വിശ്വാസത്തിൽ വാങ്ങിച്ചുകൊണ്ട് വരുന്നു. പക്ഷേ വീട്ടിൽ നമ്മളത് ഉപയോഗിക്കുന്നതിന് മുമ്പ് മുട്ട ചീത്തയാണോ നല്ലതാണോ എന്നറിയാനുള്ള ഒരു സിമ്പിൾ ടിപ്പ്, അതായത് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ കടയിൽ നിന്ന് നമ്മൾ മുട്ട വാങ്ങിയിട്ട് നമുക്ക് കടക്കാരെ കുറ്റം പറഞ്ഞതിന് കാര്യമില്ല, കാരണം അവർക്കും കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ പാടാണ്. കുറച്ച് ഉപ്പിടുക, ഈ മുട്ട അതിലോട്ടൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്, മുട്ട വെള്ളത്തിൻ്റെ മേലോട്ട് പൊങ്ങി വരികയാണെങ്കിൽ ആ മുട്ട ചീഞ്ഞ മുട്ടയാണ്, ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം നിങ്ങളത് കളയുക. ഏറ്റവും നല്ല ഫുഡാണ് മുട്ടയെങ്കിലും ഏറ്റവും കൂടുതൽ ഫുഡ് പോയ്സൺ അടിക്കുന്ന ഒരു ഫുഡും മുട്ടയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ മുട്ട പുഴുങ്ങാൻ വെക്കുമ്പോൾ ഒരു സ്പൂൺ വിനീഗർ അതിലോട്ട് ഒഴിച്ചതിന് ശേഷം പുഴുങ്ങാൻ വെക്കുകയാണെങ്കിൽ മുട്ടയുടെ തോട് കളയുമ്പോഴും സൂപ്പറായിട്ട് ഇത് ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് മുട്ട കിട്ടും. അടുത്ത ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ ഈ വക സാധനങ്ങൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. എന്താണെന്ന് ചോദിച്ചാൽ പശയാണത്. പല തരത്തിലുള്ളത്, പേപ്പർ ഒട്ടിക്കാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഒട്ടിക്കാം, എല്ലാം ഒട്ടിക്കാൻ പറ്റുന്ന ഒരു സാധനം. പക്ഷേ ഇതെല്ലാം ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ നമ്മുടെ കൈ കൂടെ അതിലൊട്ടിപ്പോവും. ഗം ഒട്ടിക്കുന്ന സമയത്ത് ഒരു തവണയെങ്കിലും കയ്യിലോ അല്ലെങ്കിൽ വിരൽ തമ്മിൽ ഒട്ടിപ്പോവാത്ത ഒരാളുണ്ടാവില്ല. ഫെവിക്വിക്കൊക്കെ ആണെങ്കിൽ നല്ല ഡേഞ്ചറായ സംഭവമായിരിക്കും. കാരണം അത് കൈ ആയ ഉടനെ തന്നെ അത് ഭയങ്കരമായിട്ട് ഒട്ടും. നമ്മൾ തുറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ തൊലിയും പോവും. തൊലി മാത്രമല്ല, ഉള്ളിലുള്ള ദശ വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഹെവി ആയിട്ടുള്ള പശകളാണെങ്കിൽ നമ്മൾ കൈ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരുടെ വീട്ടിലുള്ളതാണ് വാസലിൻ എന്ന് പറയുന്നത്. ആ ഒരു വാസലിൻ നമ്മൾ കൈ തുറക്കാതെ തന്നെ രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് ആക്കി തേച്ച് വെച്ചതിന് ശേഷം 10-15 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ജസ്റ്റ് കൈ ഒന്ന് അനക്കാൻ പറ്റും. ഇതുപോലെ 20 സെക്കൻഡ് കഴിയാത്ത മുമ്പുണ്ടല്ലോ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. ആ പശയുടെ ചെറിയൊരു ഭാഗം മാത്രം കയ്യിലുണ്ടാവുള്ളൂ. അത് ഒരു ദിവസം കഴിയാത്ത മുമ്പ് അത് ഓട്ടോമാറ്റിക്കായിട്ട് പോവും. തൊലിക്ക് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇനി മുതൽ പശ ഉപയോഗിക്കുന്നവർ വാസലിൻ കൂടി ചെയ്യുക. അപ്പോൾ ഈ ടിപ്പ് സിമ്പിൾ ടിപ്പാണ്, പക്ഷേ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപയോഗപ്പെടും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. മറ്റൊരു ടിപ്പ്, നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചീപ്പ്. അതായത് ചീപ്പ് വൃത്തിയാക്കുന്നതിൽ നമ്മളെല്ലാവരും അത്ര ശ്രദ്ധിക്കാറില്ല. നല്ലോണം അഴുക്ക് പിടിച്ചാൽ മാത്രമേ നമ്മളൊന്നും ശ്രദ്ധിക്കാറുള്ളൂ. ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. അല്ലെങ്കിൽ സോപ്പിട്ട് വാഷ് ചെയ്താലൊന്നും അത്ര പെട്ടെന്നത് അഴുക്ക് ക്ലീൻ ആവില്ല. അപ്പോൾ നല്ലോണം അഴുക്കുള്ള ചീർപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും സിമ്പിൾ ടിപ്പാണ്. ഒരുപാട് അഴുക്കുള്ള ചീർപ്പ് വെച്ച് നമ്മൾ തല ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചലിനും മുടിയുടെ ബലം കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച ചീപ്പും നമുക്ക് വൃത്തിയാക്കാൻ ഒരു നുള്ള് പൗഡർ മാത്രം മതി കേട്ടോ. അപ്പോൾ ചീർപ്പിൽ ഇതുപോലെ പൗഡർ ഒന്ന് കൊട്ടി കൊടുക്കാം. അത് ഏത് തരം ചീപ്പാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ എണ്ണയൊക്കെ തലയിൽ തേക്കുന്നതുകൊണ്ട് ഇതിൽ ഉറുമ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പൗഡർ ഇടുകയാണെങ്കിൽ ഉറുമ്പൊന്നും ചീപ്പിനടുത്തോട്ട് വരില്ല കേട്ടോ. അതിനുശേഷം നമ്മളൊരു ബ്രഷ്, നമുക്ക് ഉപയോഗിക്കാത്ത ബ്രഷ് ആണെങ്കിൽ കുഴപ്പമില്ല, ഇതുപോലെ നിങ്ങൾ നാക്കി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് അഴുക്ക് പോകും. നമുക്ക് വാഷ് ചെയ്യണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട, സോപ്പ് വേണ്ട.
അപ്പോൾ ഏത് തരം ചീപ്പാണെങ്കിൽ നിങ്ങൾ ഈ ഒറ്റ കാര്യം ചെയ്താൽ മതി. അപ്പോൾ മുടി സംരക്ഷണം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം കൂടി ചെയ്യണം. അപ്പോൾ നമ്മുടെ ചീപ്പ് ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്. ഇതത്രയും അഴുക്കാണ്, പൗഡറിനേക്കാളും കൂടുതൽ ഇത് കണ്ടില്ലേ, അഴുക്കാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഹായ് ഫ്രണ്ട്സ്, അടുത്ത നമ്മുടെ ഒരു കുഞ്ഞു ടിപ്പ്. മിക്സി ജാറ് എല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ മിക്സി ജാറിൽ ഒരു പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മസാലകളൊക്കെ അരച്ച് കഴിഞ്ഞാൽ അത് എത്ര വാഷ് ചെയ്താലും നമുക്ക് ആ മസാലയുടെ ഒരു കുത്തൽ ഫീൽ ചെയ്യും. മസാല ഇല്ലാത്ത സാധനങ്ങൾ അരയ്ക്കുക പൊടിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ മസാലയുടെ കുത്തൽ മണം ആ ഒരു സാധനത്തിലോട്ടും വരും. അപ്പോൾ നമ്മൾ മസാല പൊടിക്കുക അല്ലെങ്കിൽ അരയ്ക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിലെ ആ കുത്തൽ മണം മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾക്കതിന് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുനാരങ്ങയുടെ ചെറിയൊരു പീസ് മതി. അപ്പോൾ എത്ര ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ധാരാളം ചെറുനാരങ്ങയുടെ നീര് ആ മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതുകൂടാതെ കുറച്ച് പൊടിയുപ്പും കൂടി ഒന്ന് വിതറി കൊടുക്കാം. കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം. ഒരു മുറി ചെറുനാരങ്ങയും ഒരു സ്പൂണ് പൊടിയുപ്പും ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കുത്തുന്ന മസാലയുടെ മണവും നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് കറക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ആ വെള്ളം കളഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ സ്മെല്ല് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ യാതൊരു മണവും ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ മിക്സി ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ.
ഇന്ന് കാണിച്ചത് മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്പുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.